ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസിനകത്ത് ആരി ബേസിക് സ്റ്റിച്ചിനകത്ത് ഫ്ലാറ്റ് സീക്വൻസ് ഉപയോഗിച്ചിട്ടുള്ള രണ്ട് മൂന്ന് സ്റ്റിച്ചുകളാണ് നിങ്ങൾ കണ്ടത്. ഇന്നും ഞാൻ വന്നിട്ടുള്ളത് ഫ്ലാറ്റ് സീക്വൻസിൻ്റെ കൂടെ ഇടയിൽ നമുക്കൊരു ബീഡ്സ് ആഡ് ചെയ്തിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് ഫ്ലാറ്റ് സീക്വൻസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള കുറച്ച് ഷുഗർ ബീഡ്സും എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ നേരത്തെ യൂസ് ചെയ്ത പോലെ പതിനാലിൻ്റെ നീഡിൽ തന്നെയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഒപ്പം നമ്മൾ സെറി ത്രെഡും എടുത്തിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ സെറി ത്രെഡ് അറ്റം കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലും മറ്റു വ്യത്യാസങ്ങളൊന്നുമില്ല. ഇത് നമ്മളുടെ പതിനാറാമത്തെ വീഡിയോ ആണ്. മുന്നോട്ടുള്ള കുറച്ച് ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ചസിൻ്റെ വീഡിയോസ് കാണാതെ നിങ്ങൾക്ക് ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവില്ല. എന്തായാലും നമ്മളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റ് വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഇവിടെ ആദ്യമേ തന്നെ എൻഡ് നോട്ടാണ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോണത്. എൻഡ് not ഇട്ട് കൊടുക്കുന്ന വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ആദ്യത്തെ ഒരു ലൂപ്പ് എടുക്കുക, അതിനുശേഷം അതിൻ്റെ ഉള്ളിലൂടെ അടുത്തൊരു ലൂപ്പ് എടുത്ത് കൊടുക്കുക. വീണ്ടും നമുക്ക് അതിൻ്റെ ഉള്ളിലൂടെ നമ്മളുടെ ആദ്യം എടുത്ത ലൂപ്പ് ഒന്ന് വലിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ എൻഡ് not വീണിട്ടുണ്ട്. ഇനി നമുക്ക് തൊട്ടടുത്തായിട്ട് അടുത്തൊരു ലൂപ്പ് എടുത്ത് കൊടുക്കാം. ഇനി ആ ഒരു ലൂപ്പിൻ്റെ ഉള്ളിലേക്ക് ഞാനൊരു ഷുഗർ ബീഡ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. നമ്മളിതുപോലെ ഷുഗർ ബീഡ് എടുക്കുക, എന്നിട്ട് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതാ ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലൂടെ അടുത്ത ഒരു ലൂപ്പും കൂടെ എടുത്തു കൊടുക്കാം. ഇനി ഞാൻ ഇതിനകത്ത് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോണത് നമ്മളുടെ ഒരു ഫ്ലാറ്റ് സീക്വൻസ് ആണ്. ഇതാ ഇതുപോലെ നമ്മളുടെ ഫ്ലാറ്റ് സീക്വൻസ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാ ആ ഒരു ലൂപ്പ് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചിട്ട് ആ ഒരു ലൂപ്പ് ഇതാ ഇതുപോലെ ഒന്ന് കുത്തി നമ്മൾ അടുത്ത ഒരു ലൂപ്പ് അതിൻ്റെ ഉള്ളിലൂടെ എടുത്തു കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും അടുത്തതായിട്ടൊരു ഷുഗർ ബീഡും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസിനകത്തും ഗോൾഡൻ കളറായിട്ടുള്ള സീക്വൻസ് അതുപോലെ ബീഡ്സൊക്കെയാണ് എടുത്ത് കാണിക്കാറുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഭംഗി മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ഒരു ബീഡും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇവിടെ ആയിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളുടെ അടുത്ത ലൂപ്പ് അതിൻ്റെ ഉള്ളിലൂടെ എടുക്കാം. വീണ്ടും നമ്മൾ അടുത്തതായിട്ടൊരു ഫ്ലാറ്റ് സീക്വൻസ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഇതുപോലെ നമ്മുടെ ലൂപ്പ് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ അടുത്ത ലൂപ്പും കൂടെ എടുത്ത് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും നേരത്തെ ചെയ്ത പോലെ അടുത്ത ഷുഗർ ബീഡ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും നമ്മൾ ലോക്ക് ചെയ്ത് അതിൻ്റെ ഉള്ളിലൂടെ അടുത്ത ലൂപ്പ് എടുത്തു കൊടുത്തു. ഇനി നമുക്ക് അടുത്ത ഫ്ലാറ്റ് സീക്വൻസ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതുപോലെ അടുത്ത ലൂപ്പ് എടുത്ത് കൊടുക്കാം. വീണ്ടും നമ്മളുടെ ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും നേരത്തെ ചെയ്ത പോലെ ലോക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാം.
ഓക്കെ, നമുക്കിനിത് ഒന്ന് കെട്ടിട്ട് അവസാനിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മളുടെ അടുത്ത ഒരു ആരി ബേസിക് സ്റ്റിച്ചിനകത്ത് ഫ്ലാറ്റ് സീക്വൻസ് വെച്ചിട്ടുള്ളൊരു വർക്കും കൂടെ നമ്മൾ പഠിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. നിങ്ങൾ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുന്ന ഓരോ കമൻസും എനിക്ക് വളരെ വാല്യുബിൾ ആയിട്ടുള്ളതാണ്. നല്ലതാണെങ്കിലും മോശമാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ കൂടുതലായിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിച്ചാൽ മാത്രമേ എനിക്ക് മനസ്സിലാവുള്ളൂ. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.